നമസ്കാരം. ഇന്നത്തെ topic heart patients live longer. ഹൃദ്രോഗികൾക്ക് ആയുസ് കൂടുതലാണ് ബാക്കിയുള്ള ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക്. Welcome sir. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് Heart Patients Live Longer എന്നുള്ളതാണ്. സാറിൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ 28 വർഷമായിട്ട് ഹാർട്ട് പേഷ്യൻസിനെ കാണുന്നുണ്ട്. അത് പല ഹാർട്ട് പേഷ്യൻസിനെയും പല സ്റ്റേജസിൽ വെച്ച് കാണുന്നുണ്ട്. പലരും എൻ്റെ ഏർലി സ്റ്റേജസിലുണ്ട്, പലരും ലേറ്റ് സ്റ്റേജസിലുണ്ട്, ചിലർ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന പേഷ്യൻസ് ഉണ്ട്. ഇങ്ങനെ എല്ലാ പല സ്റ്റേജസിൽ കണ്ടിട്ടുണ്ട്. മറ്റ് അസുഖങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് cancer, kidney disease, liver disease, അല്ലെങ്കിൽ മറ്റ് age related neurological brain disease, stroke, ഇങ്ങനെയുള്ള അസുഖങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഹാർട്ട് പേഷ്യൻസിന് ആയുസ് മറ്റുള്ളവരെക്കാൾ വളരെ കൂടുതലാണ്. ഈവൻ ഡയബറ്റിക് ആയ പേഷ്യൻസിനേക്കാൾ വളരെ കൂടുതലാണ്.
അത് എന്തുകൊണ്ടാണ് സാർ അങ്ങനെ പറയുന്നത്?
രണ്ടൊന്ന് കാരണങ്ങളുണ്ട്. ഈവൻ നോർമൽ ആളുകളേക്കാൾ കൂടുതൽ ആയുസ് കൂടുതലാണ് ഹാർട്ട് പേഷ്യൻസിന്. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ, ഒരു 20 years and 30 ഇയേഴ്സും 20കളിലും 30കളിലും ഹാർട്ട് പേഷ്യൻ്റ് ആകുന്നവർക്കാണ് ഇതിൻ്റെ ബെനിഫിറ്റ് യൂഷ്വലി വരിക. അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. ഹാർട്ട് പേഷ്യൻസ് ആയി കഴിഞ്ഞാൽ ഇവർക്കൊരു 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ എല്ലാ വർഷം കൂടുമ്പോഴും ഇവർ റെഗുലറായിട്ടുള്ള ചെക്കപ്സ് ചെയ്യാറുണ്ട്.
യെസ്,
പല രീതിയിലുള്ള ചെക്കപ്സ്, അതായത് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ അത് കണ്ടുപിടിക്കപ്പെടും. മാത്രമല്ല, ഈ ഹാർട്ട് പേഷ്യൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇവരുടെ ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് ചേഞ്ചസ് വരും. അതായത് അവരുടെ വെയിറ്റ് മാനേജ്മെൻറ്റ്, അവരുടെ വീട്ടിലുള്ള ഡയറ്ററി, ഇത് വീടിൻ്റെ മൊത്തത്തിലുള്ള ഡയറ്ററി പാറ്റേൺ മാറിപ്പോകും. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ്സ്, ടെൻഷനുള്ള കാര്യങ്ങളിലേക്ക് പോകാണ്ടിരിക്കും. ഉദാഹരണമായിട്ട് സ്ട്രെസ്സ്, ടെൻഷൻ എടുത്തിട്ടുള്ള ബിസിനസ്സിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരുപാട് ദൂരെ യാത്ര ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ടെൻഷനും സ്ട്രെസ്സും ഉള്ള സംഗതികൾ വളരെ ഒരു ടൈം ടേബിൾഡ് ലൈഫായിരിക്കും മിക്കവാറും ആളുകൾക്കുള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു പെക്യൂലിയർ ഡിസിപ്ലിൻഡ് ലൈഫ് സ്റ്റൈലിലേക്ക് വരും. അങ്ങനെ വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രയോജനം. എല്ലാ ഹാർട്ട് പേഷ്യൻസിനും ആ പ്രയോജനം കിട്ടില്ല. ഹാർട്ട് പേഷ്യൻസ് ആയി കഴിഞ്ഞിട്ട് പലപ്പോഴും ഒരു സാധാരണ നമ്മൾ കാണുന്ന ഒരു ബിറ്റ്വീൻ 30 and 40s ഏതെങ്കിലും ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു. ഹാർട്ട് അറ്റാക്ക് വന്നു കഴിയുമ്പോഴേക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതിനുശേഷം അവരൊരു പ്രത്യേക നോർമൽ ലൈഫിലേക്ക് വരും. അപ്പോൾ അവർക്ക് അവരുടെ ഡയറ്ററി പാറ്റേൺ, അവർക്ക് മറ്റ് ഫാക്ടേഴ്സ്, ഇതെല്ലാം അവർ വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ട് അവർ വീട്ടുകാർ കൺട്രോൾ ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് വരുന്നത്. അപ്പോൾ ആ ബെനിഫിറ്റ് അവർക്ക് മറ്റ് അസുഖങ്ങളിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ്. ഇപ്പോൾ ഹാർട്ട് പേഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് ഡയബറ്റീസ് വരുന്ന ചാൻസ് കുറവായിരിക്കും, അവർക്ക് റോഡ് ട്രാഫിക് ആക്സിഡൻസ് കുറവായിരിക്കും. പല സമയത്ത് അവർക്ക് ഈ ടെൻഷൻ ഇങ്ങനെയുള്ള സംഗതികൾ, ബിസിനസ് ഫെയിലിയേഴ്സ് ഇങ്ങനെയുള്ള സംഗതികൾ കുറവാണ്. കാരണം അങ്ങനെയുള്ള ഹൈ ടെൻഷൻ ജോബിലേക്ക് അവർ പോകുന്നില്ല. അപ്പോൾ എവറിത്തിങ് ഇൻ മോഡറേഷൻ എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈലിലാണ് പോകണം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് എപ്പോഴും മറ്റ് അസുഖങ്ങളും പ്രശ്നങ്ങളും എല്ലാം കുറവായിരിക്കും. കാരണം എല്ലാ കാര്യത്തെക്കുറിച്ചും അവരൊരു പ്രിക്കോഷൻ എടുത്തിട്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്. ഈവൻ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവർക്ക് ഏജിങ് പോലും സ്ലോ ആണ്. കാരണം 20 വർഷം മുമ്പ് ഹാർട്ട് പേഷ്യൻ്റായിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പേഷ്യൻ്റ് നമ്മൾ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ഇന്ന് 40 വയസ്സ് പോലെ തന്നെ ഇരിക്കുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് പലപ്പോഴും. കാരണം അവരുടെ വെയിറ്റ് ചേഞ്ച് വരുന്നില്ല, എല്ലാത്തിലും ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്. അപ്പോൾ ഒരു ബിറ്റ്വീൻ 30s and 40s ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആകുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വിഷമിക്കേണ്ടതോ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതിയല്ല, പ്രൊവൈഡഡ് ആൾ ഒരു ഡിസിപ്ലിൻ ലൈഫ് സ്റ്റൈലിൽ പോവുകയാണെങ്കിൽ.
ഇതിന്റെ ഒക്കറൻസ് വരാനുള്ള സാധ്യത എന്തായാലും ഉണ്ടല്ലോ സാർ. അപ്പം അത് എത്രത്തോളം ഇവരിൽ അഫക്റ്റ് ചെയ്യും എന്നുള്ളത്?
ആ ഒരു ഒക്കറൻസ് വരാനുള്ള ആ ഒരു പേടിയാണ് എപ്പോഴും ഇവരെ ആ ഒരു പ്രിക്കോഷൻ എടുക്കാനായിട്ട് സഹകരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ സ്മോക്കിംഗ് ഉള്ള ആളുകളുണ്ട്. ഇപ്പോൾ 30 വയസ്സിൽ 35 വയസ്സിൽ സ്മോക്ക് ചെയ്യുന്നവർ പെട്ടെന്ന് സ്മോക്കിംഗ് നിർത്തും. അപ്പോൾ അത് അവരുടെ ഹെൽത്തിനെ, ബാക്കിയുള്ള അസുഖങ്ങളുടെ ഹെൽത്ത് ആണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. അവർക്ക് ക്യാൻസർ വരാനുള്ള ചാൻസ് അപ്പോൾ കുറയുന്ന, അതോടുകൂടി തന്നെ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് മാനേജ്മെൻറ്റിൽ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ കെയറിങ് ആയിട്ടുള്ള ഒരു ലൈഫ് പാർട്ട്ണർ, ഒരു വീട്ടമ്മയും കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
സർ?
അതുപോലെ ഈവൻ ഈ കുടുംബത്തിലുള്ള ആ ഒരു വഴക്കുകളും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പോലും വീട്ടിലൊരാൾ ഹാർട്ട് പേഷ്യൻ്റ് ആയി കഴിഞ്ഞാൽ വ്യത്യാസം വരുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഡൈവോഴ്സ് നോട്ടീസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡിന് ഹാർട്ടിൻ്റെ പ്രോബ്ലം ആണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ റിലേറ്റീവ്സ് പറഞ്ഞത് ഇവർ ഡൈവോഴ്സ് നോട്ടീസ് ഓൾറെഡി ഫയൽ ചെയ്തേക്കുവാണ്, അപ്പോൾ വൈഫ് വരുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം വൈഫ് വന്നു. അപ്പം ഞങ്ങളും പ്രതീക്ഷിച്ചത് ഇവരുടെ ഒരു നമുക്കറിഞ്ഞുകൂടാ ഇവർ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോൾ ഇവർ ഭയങ്കര സ്നേഹത്തിലാണ്. അപ്പോൾ അതുവരെ കീരിയും പാമ്പും പോലെ നോക്കിയിരുന്ന ആ ഒരു രണ്ട് ഭാര്യയും ഭർത്താവും വളരെയധികം സ്നേഹത്തിലായെന്ന് മാത്രമല്ല, അപ്പൊ ചില സമയത്ത് ഞങ്ങൾ തോന്നാറുണ്ട് ഈ അടിച്ചു പിരിയാറായി നിൽക്കുന്ന കുടുംബങ്ങളെ ഒന്നിച്ചു ചേർക്കാൻ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ഫെവിക്കോളാണ് ചില സമയത്ത് ഹാർട്ട് ഡിസീസ് എന്ന് ഞങ്ങൾ ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട് പല സമയത്തും.
അതെ, അല്ല, ഇത് പറഞ്ഞേക്കുമ്പോൾ അത് തന്നെയാ തോന്നുന്നത്. In the sense heart disease എന്നുള്ളത് ഒരു പ്രയോജനമായി മാറുകയാണ് പല ജീവിതത്തിൽ.
അതെ, അതങ്ങനെ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ഫെവിക്കോളാണ് ഇവർ തമ്മിൽ ഒട്ടിച്ചു ചേർക്കാനുള്ളത്. ആ ജീവിതത്തിനകത്ത് അവരുടെ ലൈഫിന്റെ നടുക്കോട്ട് ഇത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവർ തമ്മിൽ ഒട്ടിച്ചു ചേരുന്ന ഞാൻ പല കേസസും ഞാൻ കണ്ടിട്ടുണ്ട് ആ രീതിയിൽ. ഒരു കേസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഡിവോഴ്സ് നോട്ടീസ് ഫയൽ ചെയ്ത കേസ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് റിവേഴ്സ് ചെയ്ത് നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ലായിരുന്നു ഇത്ര വ്യത്യാസം ഉണ്ടാവുമെന്ന്.
അതെ, തീർച്ചയായും.
നമ്മൾ വിചാരിച്ച മിക്കവാറും ഹാർട്ട് പേഷ്യൻ്റ് ആയി ഹസ്ബൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും മിക്കവാറും ഉപേക്ഷിച്ച് പോയി കാണുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് ഉണ്ടായത്. അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു ശരിക്കും.
അപ്പം സാറിന്റെ എക്സ്പീരിയൻസിൽ എത്ര ശതമാനം ആൾക്കാർക്കായിരിക്കും ഈ ഒരു ലൈഫ് എക്സ്പെക്ടൻസി കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്?
അങ്ങനെ നമുക്കങ്ങനെ ഒരു കൃത്യമായ കണക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ കാണുന്ന പേഷ്യൻസ് ഒരു റേഞ്ച് ഓഫ് പേഷ്യൻസ് ആണ്. അപ്പോൾ 20 വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യൻസിനെ കാണുന്നുണ്ട്, 90 വയസ്സിലുള്ളവരും കാണുന്നുണ്ട്. പക്ഷേ ഈ ബെനിഫിറ്റ് ഏറ്റവും കൂടുതൽ യങ് പേഷ്യൻസിനാണ്. അപ്പോൾ ഒരു ബിലോ 50 ഇയേഴ്സ് വരുന്നവർക്കാണ്. അതുപോലെ തന്നെ ഈ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഹാർട്ടിന് കാര്യമായിട്ടുള്ള മേജർ ഡാമേജ് ഒന്നും വരാത്ത പേഷ്യൻസ് ഉണ്ട്. അതായത് അവർക്ക് ടൈംലി ട്രീറ്റ്മെന്റ് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമായ സംഗതിയാണ്. അപ്പോൾ ടൈംലി ട്രീറ്റ്മെന്റ്, അത് ഹാർട്ട് ഡാമേജ് വന്നു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് കിട്ടുന്നവർക്ക് ഈ ബെനിഫിറ്റ് കിട്ടണം എന്നില്ല. അതേസമയത്ത് മൈൽഡ് ഇത് മാത്രമേ ഉള്ളൂ. പലരുടെയും ഒരു ഇപ്പോഴത്തെ പുതിയ മെഡിക്കേഷൻസ് are very good. നല്ല സ്ട്രോങ് മെഡിസിൻസ് ഉണ്ട്, നല്ല മെഡിസിൻസ് ഉണ്ട്, സൈഡ് എഫക്ട്സ് വളരെ കുറവായിട്ടുള്ള മെഡിക്കേഷൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ നല്ല ഗുഡ് ലൈഫ് സ്റ്റൈലും ഉണ്ടെങ്കിൽ ഇവരൊരു നോർമൽ പേഴ്സണേക്കാൾ ബെറ്റർ ആയിട്ട് ഇവർ ജീവിക്കും.
സാർ, അപ്പം സാർ ഇപ്പോൾ പറഞ്ഞു വരുന്നത് നോക്കുമ്പോൾ ഈ യങ്സ്റ്റേഴ്സിൽ ഈ ഇഷ്യൂസ് വന്ന ആൾക്കാർക്കാണ് ഈ ഒരു എക്സ്പെക്ടൻസി കൂടുതലായിട്ട് അവർ ആ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും മെഡിക്കേഷൻസ് ഒക്കെ പ്രോപ്പറായിട്ട്
കിട്ടുന്നത് അവരുടെ ലൈഫ് സ്റ്റൈലിൽ കാര്യമായിട്ടുള്ള ചേഞ്ച് വരും. കാരണം ആൽക്കഹോൾ അവർ നിർത്തും, അവരുടെ ഇറഗുലർ ലൈഫ് സ്റ്റൈൽ നിൽക്കും, ലേറ്റ് നൈറ്റ് പാർട്ടിങ് നിൽക്കും, സ്മോക്കിംഗ് നിൽക്കും, വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവും. അതോടുകൂടി കൂർക്കം വലി, ബ്ലഡ് പ്രഷർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും.
എല്ലാം ഒരു കൺട്രോൾഡ് ആയിട്ട്
ഡയറ്റ് ഭയങ്കര ഡിഫറൻസ് വരും, ഫാസ്റ്റ് ഫുഡ് ഇങ്ങനെയുള്ള സംഗതികൾ ഭയങ്കരമായിട്ട് കുറയും.
സാർ, അപ്പം ഈ വളരെ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഹാർട്ട് ഡിസീസ് വരാതിരിക്കട്ടെ, പക്ഷേ ചോദിക്കുന്നൊരു ചോദ്യം, ഈ വരാതിരിക്കുന്ന ആൾക്കാർക്കും അവർക്ക് എങ്ങനെ പ്രിക്കോഷൻസ് എടുക്കാം?
സി
വന്നിട്ടില്ല, ഹൃദ്രോഗമൊന്നും വന്നിട്ടില്ല, യങ് ഏജിൽ വന്നിട്ടില്ല.
വന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഹാർട്ട് പേഷ്യന്റ് അവർ നമ്മൾ ആദ്യമേ നമ്മളൊരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിരിക്കണം കേട്ടോ. ഹെൽത്ത് ചെക്കപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പല അസുഖങ്ങളും നമ്മൾ കണ്ടുപിടിക്കും.
സാർ, അതാണ് ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം. ഈ ഹെൽത്ത് ചെക്കപ്പ് എന്തായിരിക്കും അതിന്റെ ഡ്യൂറേഷൻ, എന്ത് ഫ്രീക്വൻസിയിലാണ് ഇത് ചെയ്യേണ്ടത്?
നമ്മളൊരു 20 ഇയേഴ്സിലെങ്കിലും നമ്മളൊരു ചെക്കപ്പ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹിഡൻ ഡിസീസ് ഉണ്ടോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണമായിട്ട് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് ഇല്ലാത്ത അസുഖങ്ങൾ കണ്ടുപിടിക്കും എന്നുള്ളതൊരു തെറ്റിദ്ധാരണയാണ്. ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉള്ള അസുഖങ്ങൾ തന്നെയാണ് കണ്ടുപിടിക്കുന്നത്.
കണ്ടുപിടിക്കുക,
ഉള്ള അസുഖങ്ങൾ കണ്ടുപിടിക്കുന്നത് അതതിൻ്റെ ഒരു സൈലന്റ് പീരീഡിൽ കണ്ടുപിടിക്കുന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പൊ പ്രമേഹം വന്നു കഴിഞ്ഞിട്ട് വിരൽ കട്ട് ചെയ്യുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ പ്രമേഹം കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ അതിനൊരു 20 വർഷം മുൻപ് പ്രമേഹം കണ്ടുപിടിച്ചാൽ നമുക്ക് ഈ വിരൽ കട്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അത് ഒഴിവാക്കാൻ പറ്റും.
അന്ന് യാതൊരു രീതിയിലുള്ള സിംറ്റം പേഷ്യൻ്റ് ഉണ്ടാവണമെന്നില്ല.
ഇല്ല
600 ഷുഗറായിട്ട് OP-യിലേക്ക് നടന്നു കയറി വരുന്ന പേഷ്യൻസ് ഉണ്ട്, ഒരു സിംറ്റവും ഇല്ല. അപ്പൊ നമുക്കത് നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് പ്രിക്കോഷൻ എടുത്ത് ഈ വരാൻ പോകുന്ന കോംപ്ലിക്കേഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
സാർ, സാർ ഈ പറഞ്ഞ പോലെ നമ്മൾ മുന്നേയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി ആവർത്തിച്ച് ചോദിക്കുകയാണ്, ഈ 20 വയസ്സിനും 30 വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാർ അല്ലെങ്കിൽ 30 to 40 വയസ്സിലുള്ള ആൾക്കാർക്ക് എന്തൊക്കെ തരം ചെക്കപ്പാണ് ചെയ്യേണ്ടത്, പർട്ടിക്കുലർലി ഹാർട്ടിന് റിലേറ്റഡ് ആയിട്ട്? ഇപ്പോൾ ECG ഉണ്ട്, എക്കോ ടെസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ട്രെഡ്മിൽ ടെസ്റ്റ് ഉണ്ട്, അങ്ങനെ പലതരം ടെസ്റ്റ് ഉണ്ട്. അപ്പം ഇതിൽ ഏതാണ് അവർ റെഗുലർ ആയിട്ട് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടത്?
ഇപ്പം 20 to 30 ഇയേഴ്സിലുള്ള നമ്മൾ ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ ECG, x-ray, simple blood ടെസ്റ്റുകളും ഷുഗർ, കൊളസ്ട്രോൾ, ബ്ലഡ് ഗ്രൂപ്പ് ഇങ്ങനെയുള്ള സംഗതികൾ മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അവർ സെൽഫായിട്ടൊരു അസസ്മെന്റ് ചെയ്യണം കേട്ടോ. അവർക്ക് റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ സ്മോക്കിംഗ് ഉള്ള ആള് ദിവസം 2 പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്ന ഒരാൾ പോയി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, വേസ്റ്റാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ പോയിട്ട് കാര്യമുള്ളൂ. ഇത് കണ്ടിന്യൂ ചെയ്യുകയും എന്നിട്ട് പിന്നെ എല്ലാ വർഷവും പോയി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അത് ഒരു കാര്യമില്ല അതിനകത്ത്, it's waste of time. അപ്പോൾ ബാക്കിയുള്ള ഇന്നിപ്പോൾ നമ്മൾ ഹാർട്ട് പേഷ്യൻസിന് പുക വലിച്ചാൽ വരും, അമിതവണ്ണം ഉണ്ടെങ്കിൽ വരും, ടെൻഷൻ അടിച്ചാൽ വരും, എക്സസൈസ് ഇല്ലെങ്കിൽ വരും, ഓവർ എക്സസൈസ് വന്നാൽ വരും. ഇതൊക്കെ നമുക്ക് കേരളത്തിലെ ഏത് വ്യക്തിയോട് ചോദിച്ചാലും പറഞ്ഞു തരും കാരണങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന സംഗതികളാണ്. ഇതിനകത്ത് ഏതൊക്കെ ഫാക്ടർ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ irregular food habits, especially fast food. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇപ്പം തന്നെ കേൾക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ഹോട്ടലുകളൊക്കെ കഴിച്ച ആളുകൾ മരിക്കുന്ന ഫുഡ് പോയ്സണിങ് കാരണം.
അതെ
അത്രയ്ക്ക് മാത്രം മോശമാണ് പല സമയത്തും ഫുഡുകൾ നമുക്ക് പല സ്ഥലത്തും കിട്ടുന്ന ഫുഡ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഇന്നത് കഴിക്കാമോ, അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കാമോ, ഇത് കഴിക്കാം, ചോറ് കഴിക്കാമോ എന്നുള്ളതല്ല ക്വസ്റ്റ്യൻ. നമ്മളത് എവിടെയാണത് പ്രിപ്പയർ ചെയ്യുന്നത്, ആരാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണത്.
സർ, ഈ ഫുഡിൽ തന്നെ ഈ പ്രിക്കോഷൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കി നിർത്തേണ്ട ഫുഡ് അങ്ങനെ എന്തെങ്കിലും സാറിന് സജസ്റ്റ് ചെയ്യാനുണ്ടോ?
പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട സംഗതി ഈ കാർബോഹൈഡ്രേറ്റ്സ്, മധുരം ഏറ്റവും കുറയ്ക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കാരണം നമുക്കിപ്പോൾ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ നമ്മുടെ ശരീരത്തിന് ആവശ്യം കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് കാർബോഹൈഡ്രേറ്റ്സ് കൂടുതൽ കഴിക്കുന്നതാണ് നമ്മുടെ ഒരുപാട് ഒരു ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം.
എസ്പെഷ്യലി നമ്മുടെ മലയാളികൾക്കിടയിൽ കാർബോഹൈഡ്രേറ്റിന്റെ ഉപയോഗം കൂടുതലായിട്ട് സാറിന്.
കൂടുതലാണ്. ചിലർക്ക് 70% 75% വരെ കാർബോഹൈഡ്രേറ്റ്സ് ആണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ബോഡി അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ലിവറിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിന് ഫാറ്റി ലിവർ എന്ന് വിളിക്കും. വയറിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിനെ കൊടവയറെന്ന് വിളിക്കും. കഴുത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് കൂർക്കമലിയാവും. ഹാർട്ടിൻ്റെ രക്തക്കുഴലിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് ഹാർട്ട് അറ്റാക്ക് ആകും. ബ്രെയിനിലേക്ക് പോകുന്ന രക്തക്കുഴലിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് സ്ട്രോക്ക് ആയിട്ട് മാറും.
യെസ്,
അപ്പോൾ ഇത് എവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതനുസരിച്ചിരിക്കും നമുക്ക് ഓരോരോ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറച്ചിട്ട് പ്രോട്ടീൻ്റെ അളവ് കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് അസുഖങ്ങൾ മാറി നിൽക്കും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ ഉള്ളതിലുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ ഉപയോഗം കുറച്ചില്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കും.
അതെ
അപ്പോൾ നമ്മൾ മലയാളി ശരിക്കും പറഞ്ഞാൽ ഒരു റൈസ് അഡിക്റ്റാണ്, അരിയോട് അഡിക്റ്റഡ് ആയിട്ടാണ്.
അതെ sir.
കാലത്തും ഉച്ചയ്ക്കും 4 മണിക്കും രാത്രിയിലും റൈസാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള ശരീരത്തിലുള്ള കായികാധ്വാനം പണ്ടുള്ള പോലെ ഇന്നില്ലാത്തതാണ് പ്രധാന പ്രശ്നം. പിന്നത്തെ രണ്ടാമത്തെ ഒരു bad habit late night.
Late night dinner.
അപ്പോൾ ഏറ്റവും രാത്രി എത്ര താമസിച്ച് നമ്മൾ ആഹാരം കഴിക്കുന്നു അത്രയും ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമുക്ക് കിട്ടിയിരിക്കും. ഇപ്പോൾ രാത്രി 11 മണിക്ക് മാത്രം ആഹാരം കഴിക്കുന്ന IT എഞ്ചിനീയേഴ്സിനെ എനിക്കറിയാം. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്നൊരു മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുക, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കറക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഡെഫിനറ്റ് ആണ് പ്രോബ്ലം ഉണ്ടാവുന്നുള്ളത്. അതേസമയത്ത് ഈ രാത്രി കഴിക്കുന്ന 11 മണിക്ക് കഴിക്കുന്ന, രാവിലെ കഴിച്ച് രാത്രി ഒന്നും കഴിക്കാതിരിക്കാൻ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ചെയ്തു കഴിഞ്ഞാൽ നേരെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. അതാണ് ആ ഡിഫറൻസ്.
സാർ, ഇപ്പം ഈ കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് സാർ പ്രോട്ടീൻ ഇൻക്രീസ് ചെയ്യാൻ പറഞ്ഞെങ്കിലും ഈ പ്രോട്ടീൻ എന്തൊക്കെ തരം ഫുഡാണ് ഇവർക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്?
യെസ്, ഏറ്റവും കൂടുതലായിട്ടുള്ളത് പ്ലാന്റ് പ്രോട്ടീൻസ് ആണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. പ്ലാന്റ് പ്രോട്ടീൻസ്, ഈ പയർ വർഗ്ഗങ്ങൾ, ചീര, പയർ, കടല, പേരയ്ക്ക, ഇങ്ങനെ മധുരം കുറഞ്ഞ ഫ്രൂട്ട്സ് ഉണ്ട്. പേരയ്ക്ക, ചാമ്പങ്ങ, നെല്ലിക്ക, പഴുക്കാത്ത കപ്പളങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും പ്രയോജനപ്പെട്ട സംഗതി. അതേസമയത്ത് മധുരം കൂടുതലുള്ള ഫ്രൂട്ട്സ് നമ്മൾ വളരെ അളവ് കുറച്ചേ കഴിക്കാവുള്ളൂ. പഴുത്ത മാങ്ങ, അതുപോലെ തന്നെ പൈനാപ്പിൾ, ചക്കപ്പഴം, ഇതൊക്കെ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി നമ്മൾ എടുക്കാവുള്ളൂ. പിന്നെ എപ്പോഴാണ് നമുക്ക് മധുരം കഴിക്കാൻ പറ്റുക എന്നുള്ളത്, നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ്, ഇപ്പം ജിമ്മിൽ പോയി നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മളൊന്ന് നടക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളത് കഴിക്കണം, നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ എനർജി കിട്ടാൻ വേണ്ടിയിട്ട് അത് ചെയ്യാം. ആ ഒരു സന്ദർഭത്തിൽ മാത്രമേ നമ്മൾ മധുരം കഴിക്കാവുള്ളൂ. പിന്നെ ഈ ലോകത്തിലെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കാം. ഒതളങ്ങ പോലും നമുക്ക് കഴിക്കാം. അളവാണ് പ്രധാനം.
യെസ്
വളരെ ചെറിയ അളവിൽ, പണ്ട് രാജാക്കന്മാർ വളരെ ചെറിയ അളവിൽ സയനൈഡ് കഴിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലും നമുക്ക് കഴിക്കാം, എല്ലാം കഴിക്കാം. പക്ഷേ അളവാണ് പ്രധാനം. നമ്മൾ എത്ര എത്ര അളവിൽ കഴിക്കണമെന്നനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നത്.
സാർ, ഈ അതേപോലെ തന്നെ ഈ നേരത്തെ ചോദിച്ചൊരു ചോദ്യം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ചോദ്യമായിട്ട് എടുക്കുക. ഈ ഹാർട്ട് പേഷ്യൻസ് വളരെ അല്ല ഹാർട്ട് ഡിസീസ് യങ്സ്റ്റേഴ്സിൽ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മെഡിക്കേഷൻ നമുക്ക് ലൈഫ് ലോങ് കൊടുക്കേണ്ടതായിട്ട്.
ലൈഫ് ലോങ് കഴിക്കണം. കാരണം ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്നത് ഒരു ക്രോണിക് ഡിസീസാണ്. അതിന് നമുക്ക് ഈ ബർത്ത് ഡിഫക്ട്സേ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. ക്യൂർ എന്ന് വെച്ചാൽ നമ്മളൊരു ഹോൾ ഉണ്ടെങ്കിൽ ആ ഹോൾ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ it is cured. അതേസമയത്ത് ഹാർട്ട് ഡിസീസ് എന്നുള്ള പ്രോബ്ലം ഇതിൻ്റെ ആ ഒരു ഈ കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ടും ബ്ലഡ് വെസൽസിൻ്റെ ഇൻഫ്ലമേഷൻ ഉള്ളതുകൊണ്ടും അതൊരു ക്രോണിക് ഡിസീസാണ്. ഈ ക്രോണിക് ഡിസീസ് എന്ന് പറഞ്ഞത് ഈ മുടി നരയ്ക്കുന്ന പോലെയാണ്. 65 വയസ്സ് 70 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓൾമോസ്റ്റ് മിക്കവാറും എല്ലാവരുടെയും ആൻജിയോഗ്രാമിനകത്ത് എന്തെങ്കിലും ബ്ലോക്കുകൾ കാണും. അപ്പോൾ ഉടനെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കി ബ്ലോക്ക് കണ്ട് ബ്ലോക്ക് കണ്ട് ഉടനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു ബൈപ്പാസ് ചെയ്തു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് തികച്ചും അനാവശ്യമാണ്. ഒരു 10-25 വർഷം മുമ്പ് നമുക്കിതിനെക്കുറിച്ച് ഇത്ര അറിവില്ലായിരുന്നു. പക്ഷെ ഇന്ന് നമുക്കറിയാം ഇങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ മെഡിക്കേഷൻസ് മാത്രം മതി. വളരെ ചെറിയ നമ്പർ ഓഫ് പേഷ്യൻസിന് മാത്രമേ ഉള്ളൂ ഈ ആൻജിയോപ്ലാസ്റ്റി ആൻഡ് ബൈപ്പാസിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ആൻജിയോഗ്രാമിനെ അല്ല ട്രീറ്റ് ചെയ്യുന്നത്, നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പേഷ്യൻറ്റിനെ കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻസും സജഷൻസും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് താല്പര്യപ്പെടുന്നു. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. Thank you.